എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 1 കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല വിളഞ്ഞിട്ടുള്ള മീഡിയം സൈസിലുള്ള 1 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഒരു അരമണിക്കൂർ അങ്ങനെ വയ്ക്കുക. അതിന് ശേഷം 2-3 വെള്ളം കഴുകിയെടുക്കാം. ഇതിപ്പോൾ കഴുകി തോരാൻ വെച്ചതാണ്. ഇനി ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളം നല്ലപോലെ തിളച്ച ശേഷം നെല്ലിക്ക അതിലേക്ക് വെച്ച് ഒന്ന് ആവി വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫാക്കുക. അതിലേക്ക് ആ വേർത്ത് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇല വെച്ച് കൊടുക്കുകയാണ്. നെല്ലിക്ക അധികം വെന്ത് പോണ്ട, ഒന്ന് ആവി വന്നാൽ മാത്രം മതി. ആവി വന്ന സമയത്ത് എടുക്കാം. ഇപ്പം തന്നെ നെല്ലിക്കയുടെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പനം കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. 1/2 കിലോ പനം കൽക്കണ്ട് എടുത്തിട്ടുണ്ട്. ഹൈ റേഞ്ച് സ്പെഷ്യൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 1 കിലോ നെല്ലിക്കയ്ക്ക് 1/2 കിലോ പനം കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. അതൊരു മൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പനം കൽക്കണ്ടൊന്ന് അരിയുന്നതിന് വേണ്ടിയിട്ട് ഒരു 3 സ്പൂണ്, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പനം കൽക്കണ്ട് അങ്ങനെ അലിയിച്ചെടുക്കാൻ പറ്റില്ല, അത് കരിയും. അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അലിയിക്കണം. ഇനി ഇതിലേക്ക് തന്നെ ഈ വേവിച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക മൊത്തത്തിലായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പനം കൽക്കണ്ട് ഇനി നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരണം. ഈ നെല്ലിക്കയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി ഇതിഞ്ഞ് വെള്ളമാകും. ആ വെള്ളം എല്ലാം വറ്റി വരുമ്പോഴാണ് നെല്ലിക്ക റെഡിയാകുന്നത്. അതുകൊണ്ട് ഇത് ഒരു സ്റ്റൗ എപ്പോഴും സ്ലോയിൽ തന്നെ വയ്ക്കുക. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ചാൽ പെട്ടെന്ന് ഉരുകി അത് നെല്ലിക്കയിൽ പിടിക്കാതെ വരും. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു 4 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടുമ്പോൾ നല്ല ഒരു മണം ഉണ്ടാകും. ഇത് ചെയ്ത് വരുന്ന സമയത്ത് മൊത്തത്തിൽ നെല്ലിക്കയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതിന് ശേഷം ഇതൊന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് സ്റ്റൗ സ്ലോയിൽ തന്നെ വച്ചേക്കുക. ഈ പനങ്കൽക്കണ്ടം മൊത്തത്തിൽ അലിഞ്ഞ് ഈ നെല്ലിക്കയുടെ വെള്ളവും കൂടി ഇറങ്ങി കിട്ടണം. ഇപ്പം പനങ്കൽക്കണ്ടം മൊത്തത്തിൽ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. നെല്ലിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങി ലൂസായിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇട്ടേക്കുക. ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയേ വേണ്ടൂ. ഇപ്പം ഈ പതയെല്ലാം ഒന്ന് താണ് വരണം. ഇപ്പം നെല്ലിക്ക റെഡിയായി വരുന്നുണ്ട്. ഇനി എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പാകമായോ എന്നറിയാൻ വേണ്ടി ഇതിൻ്റെ ചാറ് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ കലങ്ങി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പാകമായെന്നാണ്. ഇനി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുക്കും തോറും ഇത് കട്ടിയായി കിട്ടും. ഇതിപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാം തേൻ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ തേൻ ഒഴിക്കാവൂ. തേൻ ചൂടാകാൻ പാടില്ല, അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. ഒരു 50 ഗ്രാം തേൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
ഇതിനി ഒരു കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. ഒരെണ്ണം ദിവസം കഴിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അയണമെല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടും. വളരെ ഹെൽത്തിയും ആയിട്ടുള്ള ഒരു തേൻ നെല്ലിക്കയാണ്. എല്ലാ പേർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.